ഞാൻ മാധ്യമപ്രവർത്തകരോട് ഉറപ്പിച്ചു പറയുന്നു, ഈ ശരത്തൊക്കെ നമ്മുടെ വേദനയുള്ളൊരു ഓർമ്മയാണ്. ആ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത് ഒരു പക്ഷേ ഔദ്യോഗിക സംവിധാനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ചെയ്ത മനുഷ്യരെ ഒന്നും ഒറ്റപ്പെടുത്തുന്നൊരു പ്രശ്നവും ഉണ്ടാകില്ല. ഈ വാർത്ത മാധ്യമങ്ങളിൽ കണ്ട ഉടനെ തന്നെ വയനാട് ജില്ലാ കളക്ടറോട് അതുമായി ബന്ധപ്പെട്ട വിഷയം അന്വേഷിക്കാൻ ഔപചാരികമായ നിർദ്ദേശം ഇതിനകം കൊടുത്തിട്ടുണ്ട്. വീട് നഷ്ടപ്പെട്ടതാണെങ്കിൽ വീട് കൊടുക്കും. മരണപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ മരണമാണുള്ളതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം കൊടുത്തിരിക്കും. ഇനി മനുഷ്യസഹജമായ പ്രശ്നമാണ്, അതിനേക്കാൾ വലിയ ഏതെങ്കിലും പ്രശ്നം ആ കുടുംബത്തിനുണ്ടെങ്കിൽ സ്വാഭാവികമായും കേൾക്കും, അതനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളുണ്ടാകും. ശരത്തിൻ്റെ കാര്യം മാധ്യമങ്ങളിലൂടെയാണ് ഞാൻ കേട്ടത്. DDMA ആണ് ഈ ലിസ്റ്റൊക്കെ പിന്നെ പ്യൂരിഫൈ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് സർക്കാർ ഒരു അപ്പലറ്റ് അതോറിറ്റി നടത്തിപ്പുകാരുമായി ഉള്ളതുകൊണ്ട് ഓരോരുത്തരുടെയും പേര് നമ്മളങ്ങനെ വ്യക്തിപരമായി നോക്കില്ല. അവിടെയുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മഹാഭൂരിപക്ഷം ആളുകളെയും ക്യാമ്പുകളിൽ താമസിച്ച അവസാനം ഉണ്ടായവരെയും പേരെടുത്ത് വിളിക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അവരുടെ പിന്നെ ആ പേരുകൾ ഈ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ നമ്മൾ കണ്ടുവെന്ന് വരില്ല. ശരത്തിൻ്റെ കാര്യം ഞങ്ങൾ കേട്ടു, കളക്ടറോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള അവകാശമോ അവസരമോ അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ശരത്ത് എന്ന കാര്യത്തിൽ മാത്രമല്ല, ആർക്കെല്ലാം അങ്ങനെ നഷ്ടമായി അവർക്കെല്ലാം കളക്ടറെ സമീപിക്കാം. മാസത്തിലൊരു ദിവസം കളക്ടർ ഇത്തരം ദുരന്തബാധിതരെ കേൾക്കാൻ മാത്രമായി ഒരു ദിവസമായി മാറ്റിവെക്കണം എന്ന് നമ്മൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫെബ്രുവരിയിലും അതുണ്ടാകും. പരാതി കൊടുത്താൽ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ആ കാര്യം നൽകി നമുക്ക് പരിഹരിക്കുകയും ചെയ്യാം.
ഈ ലിസ്റ്റിൽ വീടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്, ശരത്തിന്റെ കുടുംബം പറയുന്നത്.
അല്ല, അത് ഞാനതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ലിസ്റ്റ്
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ആവർത്തിച്ചു പറഞ്ഞല്ലോ, എ ലിസ്റ്റ് തയ്യാറാക്കിയത് ദുരന്തഭൂമിയിൽ വീട് നഷ്ടപ്പെട്ടവരുടെയാണ്. ബി ലിസ്റ്റ് തയ്യാറാക്കിയത്, ബി ലിസ്റ്റിൻ്റെ 2A list തയ്യാറാക്കി, രണ്ടാമത്തെ ഫേസ് 2A list തയ്യാറാക്കിയത് ജോൺ മത്തായി അടയാളപ്പെടുത്തിയ നോ ഗോ സോണിനകത്തുള്ളവരെയാണ്. ഈ രണ്ടിലും പെട്ടവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതല്ല, അതുമല്ലാതെ പ്രത്യേകമായ സാഹചര്യമാണെങ്കിൽ പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രത്യേക പരിശോധന നടത്തേണ്ടി വരും. ബന്ധപ്പെട്ടവർക്ക് എല്ലാ അർത്ഥത്തിലും അപേക്ഷിക്കാനും പരസ്പരം പറയാനും പരാതി പരിഹരിക്കാനും പറ്റുന്ന അവസരങ്ങളായി ഇതെല്ലാം നോക്കാൻ. ശരത്തിൻ്റെ വിഷയം കേട്ടപ്പോൾ തന്നെ കളക്ടറോട് അന്വേഷിക്കാനും ആവശ്യമായ നടപടി സ്വീകരിക്കാനും അറിയിച്ചിട്ടുണ്ട്.
ഈ മന്ത്രി ശശീന്ദ്രൻ പറഞ്ഞത് ഇതിന് പിന്നിലൊരു രാഷ്ട്രീയ ഇടപെടൽ സംശയിക്കുന്നു എന്നാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ ഇടപെടൽ ഇവരുടെ സമരത്തിനുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊരു അഭിപ്രായവും പറയുന്നില്ല. പക്ഷേ ഞാൻ ആ ദുരന്തബാധിതർ നടത്തുന്ന അവരുടെ നേതൃത്വത്തിലുള്ള സമരത്തിൽ ഉന്നയിക്കുന്ന വസ്തുതകൾ കൃത്യമായി പരിശോധിച്ച് ശരിയാണെങ്കിൽ നടപ്പിലാക്കാൻ ഒരു മടിയും സർക്കാരിനുണ്ടാകില്ല. ഒരു കാര്യം ഞാൻ മാധ്യമ സുഹൃത്തുക്കളോടുൾപ്പെടെ വടി നീട്ടുമ്പോൾ ഈ കാര്യം കൂടി ഒന്ന് ഓർമ്മയിൽ വെക്കണം. സെക്ഷൻ 13 കേരളത്തിന് ഒരു രൂപയും വേണ്ട. കേന്ദ്രം കേരളം ഇന്ത്യയുടെ ഭാഗമല്ല എന്നാണ് കരുതുന്നതെങ്കിൽ ഇനി പണവും തരണ്ട. ഈ പാവപ്പെട്ട ദുരന്തബാധിതരുടെ കടമെഴുതി തള്ളാൻ ഒരു തീരുമാനമെടുക്കുന്നതുകൊണ്ട് എന്താണ് അപകടം?
ഈ ചോദ്യം കൂടി ഗൗരവമായി ഉന്നയിക്കണം. ഇത്രയും കാലമായി ഞാനൊരു കാര്യം അറുത്തു മുറിച്ച് ഇവരോട് പറയട്ടെ, ഇനി ഒരു രൂപ കേന്ദ്രം സഹായിച്ചില്ലെങ്കിലും, ഒരു രൂപ കേന്ദ്രം സഹായിച്ചില്ലെങ്കിലും ദുരന്തബാധിതനായിട്ടുള്ള അവസാനത്തെ ആളെയും നമ്മുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സർക്കാർ വ്യക്തമാക്കിയതുപോലെ, അഥവാ സർക്കാരിന് വേണ്ടി ഗവർണർ വ്യക്തമാക്കിയതുപോലെ, ഈ ഒരു വർഷത്തിനുള്ളിൽ, ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ പൂർണ്ണമായും പുനരധിവസിപ്പിക്കും. ഒരു പ്രയാസവും അക്കാര്യത്തിലുണ്ടാകില്ല. അതോടൊപ്പം അവർക്ക് ആവശ്യമായ ജീവനോപാധികൾ, ഇപ്പോൾ മരണപ്പെട്ടവരുടെയും വീട് നഷ്ടപ്പെട്ടവരുടെയും കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞത്. കച്ചവടം നഷ്ടപ്പെട്ടവരില്ലേ, അവർക്ക് വേണ്ടി ഒരു പാക്കേജ് ആ കാര്യത്തിൽ ആലോചിച്ചിട്ടുണ്ട്. ഉപജീവനം നഷ്ടപ്പെട്ടവരില്ലേ, മൈക്രോ പ്ലാനിൽ ആ പരിപാടി ആലോചിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ അറിയാം, 600ഓളം ജീപ്പുകൾ ഓടിയിരുന്ന സ്ഥലമാണിത്. അവിടെ ഇനി അങ്ങനെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടാകുന്നില്ല. 600ഓളം ജീപ്പുകളും ജീപ്പിൻ്റെ ഉടമസ്ഥന്മാരും അവരുടെ ബാങ്കുകളിലെ തുക അടയ്ക്കാൻ ഇനി എവിടേക്ക് ഓടും? അതിനൊരു പദ്ധതി തയ്യാറാക്കേണ്ടി വരും. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രശ്നങ്ങളിൽ ഓരോന്നിനും സമാന്തരമായ മുൻഗണന നൽകിക്കൊണ്ട് ഓരോ വകുപ്പുകളെ ചുമതലപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചു, ആ നടപടിയും മുന്നോട്ട് പോയി. കിഫ്കോൺ അവിടെ സോയിൽ ടെസ്റ്റ് പൂർത്തീകരിച്ചു. ഇനി നമുക്ക് എത്രയാണോ വീടുകളുള്ളത് ചുരുങ്ങിയ നാൾക്കുള്ളിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തും വിധം അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. ഒരു പ്രതിസന്ധിയും ദുരന്തബാധിതർക്കുണ്ടാകില്ല എന്ന കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുക.